പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. മംഗളവാർത്ത തിരുനാളാണ്. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് നിറവേറട്ടെ. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്ന് നിറവേറട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മംഗളവാർത്ത തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി യേശുവിന്റെ ജനന തീയതിയായി കണക്കാക്കിക്കൊണ്ട് ഒൻപത് മാസം പുറകോട്ട് കണക്ക് കൂട്ടിയാണ് മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി മംഗളവാർത്ത മറിയം യേശുവിനെ ഗർഭം ധരിച്ച ദിവസമായിട്ട് കണക്ക് കൂട്ടുന്നത്. അത് ഏഴാം നൂറ്റാണ്ട് മുതൽ പ്രചാരത്തിൽ വന്നതാണ്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം മറിയത്തിന് നൽകുന്ന മറിയം നൽകുന്ന മറുപടിയാണ്. ഇപ്പോൾ ഓർക്കുക, മറിയം വിവാഹ വാഗ്ദാനം ചെയ്തൊരു കന്യകയാണ്. വരനറിയാതെ ഗർഭിണിയാവുക എന്ന് പറഞ്ഞാൽ അത് വലിയ അപകടമാകാം. വിചാരണ ചെയ്യപ്പെടാം. അവൾ ഗർഭിണിയാണെന്ന് തെളിഞ്ഞാൽ ആ ഗർഭത്തിന്റെ ഉത്തരവാദിത്വം വരൻ സ്വീകരിക്കുന്നില്ല എങ്കിൽ അവളെ കല്ലെറിഞ്ഞു കൊല്ലും. അപ്പോൾ വലിയ ഒരു ഭീഷണിയുടെ മുമ്പിലാണ്, വലിയ അപകടത്തിന് മുമ്പിലാണ് മറിയം നിൽക്കുന്നത്. അവൾ ഗർഭിണിയാകാൻ പോവുകയാണ്. പക്ഷേ മറിയത്തിന് ഭയമില്ല. മറിയം പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ കർത്താവിന്റെ ദാസിയാണ്. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്ന് നിറവേറട്ടെ. അപ്പോൾ മറിയം തനിക്കായൊരു ജീവിതമില്ല, ജീവിതം തമ്പുരാന്റെ കൈകൾ പരിപൂർണമായി സമർപ്പിക്കുന്നു. എന്തും വരട്ടെ, ഞാൻ കർത്താവിന്റെ ദാസിയാണ്, കർത്താവാണ് എൻ്റെ ഉടമ, അവൻ ഇഷ്ടമുള്ളതിനോട് ചെയ്തു കൊള്ളട്ടെ. ആ ഒരു മനോഭാവം, കർത്താവിന്റെ ദാസി എന്ന ഭാവം, അതാണ് മറിയത്തിന്റെ മാതൃകയായിട്ട് നമ്മൾ എടുത്തു കാണിക്കുക. മറിയത്തിന് മറ്റെല്ലാ കാര്യങ്ങളും അമലോത്ഭവ, നമ്മളാരും അമലോത്ഭവരല്ല, പക്ഷേ കർത്താവിന്റെ ദാസി എന്നുള്ള ആ ഭാവം നമുക്കുള്ളതാണ്. കർത്താവ് എൻ്റെ ഉടയനാണെങ്കിൽ, എൻ്റെ കർത്താവാണെങ്കിൽ, ദൈവം എൻ്റെ കർത്താവ് നാഥനാണെങ്കിൽ എനിക്ക് നന്മയായതേ വരാൻ അനുവദിക്കൂ. കർത്താവിന്റെ ഹിതം നിറവേറട്ടെ, ഞാൻ കർത്താവിന്റെ കൈകളിലാണ്. ആ ഒരു മനോഭാവം നമുക്കുണ്ടാകട്ടെ. ഇതാ കർത്താവിന്റെ ദാസൻ, കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം എന്തോ അതിന് നിറവേറട്ടെ. ആ ഒരു പൂർണ്ണമായ സമർപ്പണം, അനുസരണം, വിശ്വാസം, അതിനുള്ള കൃപ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. മാതാവ് നമുക്ക് മാതൃകയാകട്ടെ.
നിൻ വഴിയേ നടക്ക.